റമദാനിലെ ഉപവാസം ആരോഗ്യം കളയുമോ അതോ ആരോഗ്യം സംരക്ഷിക്കുമോ? നമുക്ക് റമദാനിലെ ഒരു നോമ്പിൻ്റെ സമയം അല്ലെങ്കിൽ റമദാനിൻ്റെ ഉപവാസ സമയം ഒരു ആരോഗ്യമുള്ള ഒരു മാസമാക്കാനായിട്ട് കഴിയും. നമ്മുടെ ജീവിതശൈലിയിലെ പല മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റിയ ഒരു മാസമാണ് ഈ ഒരു റമദാൻ. കാരണം നമ്മൾ ആഹാരം നിയന്ത്രിക്കുന്നുണ്ട്, അതിനോടൊപ്പം നമ്മുടെ നെഗറ്റീവ് സൈഡെല്ലാം നിയന്ത്രിക്കുന്ന ഒരു മാസമാണ്. അതായത് ദേഷ്യം കാണിക്കാനായിട്ട് പാടില്ല, കള്ളം പറയാനായിട്ട് പാടില്ല, അതുപോലെ നെഗറ്റീവ് സൈഡ്സ് എല്ലാം കൺട്രോൾ ചെയ്യേണ്ട ഒരു മാസവും കൂടെയാണ്. പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന പല വ്യക്തികൾക്കും അവരുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനുമായിട്ട് ഈ ഒരു റമദാൻ സമയത്ത് കഴിയും. ചില ആളുകൾക്ക് ഈ റമദാൻ നോമ്പ് ആരോഗ്യം മോശമാകാറുണ്ട്, അവരുടെ ജീവിതശൈലി കാരണം, അവർ കഴിക്കുന്ന ആഹാരം കാരണം. ഇപ്പോൾ റമദാൻ ഒരു ആരോഗ്യകരമായിട്ടുള്ള ഒരു അനുഭവമാക്കാനായിട്ട് ഈ വീഡിയോ നിങ്ങൾക്ക് സഹായിക്കും. ശരിയായിട്ടൊരു പ്ലാനിങ് ഉണ്ടെങ്കിൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് നല്ലൊരു റിസൾട്ട് ഈ റമദാൻ്റെ സമയത്ത് കിട്ടും. ഓരോ അസുഖമുള്ള ആളുകൾക്ക് നോമ്പ് പിടിക്കുന്ന സമയത്ത് എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഉപവസിക്കുന്ന സമയത്ത് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അത്തരം കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ചോദ്യം, വെള്ളം കുടിക്കാത്തത് കൊണ്ട് ഉപവാസം ആരോഗ്യത്തിന് ദോഷം ചെയ്യുമോ എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ കണ്ട ഒരു കമൻറ്റാണിത്. ഇപ്പോൾ സാധാരണ ആരോഗ്യവാനായിട്ടുള്ളൊരു വ്യക്തി ഒരു ദിവസം 2 മുതൽ 2.5 ലിറ്റർ വെള്ളം നമ്മൾ കുടിക്കാറുണ്ട്. പക്ഷേ നമ്മൾ നോമ്പ് പിടിക്കുന്ന സമയത്തോ ഉപവസിക്കുന്ന സമയത്തോ നമുക്കങ്ങനെ വെള്ളം കുടിക്കാനായിട്ട് പറ്റില്ല. കാരണം 16 മണിക്കൂർ നമ്മൾ വെള്ളം കുടിക്കുന്നില്ല. ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഡയറ്റ് വളരെയധികം നല്ലതാണ്, ശരീരത്തിന് നല്ലതാണെന്ന് പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. ഞാൻ പല വീഡിയോസും ചെയ്തിട്ടുണ്ട്. 16 മണിക്കൂർ നമ്മൾ ഫാസ്റ്റ് ചെയ്യുവാണെങ്കിൽ ശരീരത്തിന് ഒത്തിരി ഗുണങ്ങളുണ്ട്. അപ്പോൾ 8 മണിക്കൂർ മാത്രമേ നമ്മൾ ആഹാരം കഴിക്കുന്നുള്ളൂ. ഈ ഒരു 8 മണിക്കൂറിൽ നമ്മൾ ധാരാളം വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങൾ കിട്ടും. ഇപ്പം ക്ഷീണം ഒഴിവാക്കാനായിട്ട് നമ്മൾ വെള്ളം കുടിക്കണം. 2 മുതൽ 2.5 ലിറ്റർ വെള്ളം ആ ഒരു 8 മണിക്കൂറിനകത്ത് കുടിക്കണം. സാധാരണ നമ്മൾ ഈ ഒരു നോമ്പ് വീട്ടിയതിന് ശേഷം ആദ്യത്തെ ഒരു 1-1.5 മണിക്കൂറിനകത്ത് തന്നെ 1 ലിറ്റർ വെള്ളം കുടിക്കുക. പിന്നെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഓരോ ഗ്ലാസ് ആഹാരത്തിന് മുമ്പായിട്ട് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ, അതുപോലെ രാവിലെ നമ്മൾ സുഹൂറിന് എഴുന്നേൽക്കുന്ന സമയത്തും ഒരു 750 മുതൽ 1 ലിറ്റർ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഏകദേശം 2.5 ലിറ്റർ ഈസി ആയിട്ട് കുടിക്കാനായിട്ട് പറ്റും. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, ശരീരത്തിന് ഡീറ്റോക്സിഫിക്കേഷൻ പ്രോപ്പറായിട്ട് നടക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് വെള്ളമില്ല എന്നുള്ളൊരു പ്രശ്നം ഉണ്ടാകുന്നുമില്ല. ഇനി നമ്മൾ കൂടുതൽ അധ്വാനിക്കുന്ന വ്യക്തികളാണെങ്കിൽ അതും ചെയ്യാവുന്നതാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം, ഈ പ്രമേഹ രോഗികൾക്ക് ഉപവാസം അല്ലെങ്കിൽ നോമ്പ് സുരക്ഷിതമാണോ എന്നുള്ളതാണ്. നമുക്ക് പ്രമേഹം രണ്ട് തരത്തിലുണ്ട്. ടൈപ്പ് 1 ഡയബറ്റീസ് ഉള്ളവർക്ക് ഇൻസുലിനാണ് സാധാരണ എടുക്കുന്നത്. അപ്പോൾ സാധാരണയായിട്ട് ഇവർക്ക് ഉപവാസം ശുപാർശ ചെയ്യാറില്ല. കാരണം അവരുടെ രക്തത്തിലെ പഞ്ചസാര കൺട്രോൾ ചെയ്യുന്നത് ഇൻസുലിനാണ്. അപ്പോൾ പെട്ടെന്ന് കുറയാൻ സാധ്യത ഉള്ളതുകൊണ്ട് അവർക്ക് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല. എന്നാൽ ടൈപ്പ് 2 ഡയബറ്റീസ്, അതായത് പ്രമേഹം ടൈപ്പ് 2 ആയിട്ട് ഡിറ്റക്ട് ചെയ്ത് അവർ മരുന്നുകളാണ് കഴിക്കുന്നതെങ്കിൽ അവർക്ക് ഡോസ് ക്രമീകരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉപവാസം തുടരാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ഡോക്ടറുമായിട്ട് ചോദിച്ചതിന് ശേഷം ഭക്ഷണത്തിലുള്ള സമയക്രമം കൺട്രോൾ ചെയ്യണം. അതുപോലെ മരുന്ന് കഴിക്കുന്ന ആ ഒരു ടൈമും ഒന്ന് പാലിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോമ്പ് പിടിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ രക്തത്തിലെ പഞ്ചസാര ഇടയ്ക്കിടയ്ക്ക് കുറയുന്നുണ്ടോ കൂടുന്നുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാനായിട്ട് നമുക്കൊരു ഗ്ലൂക്കോമീറ്റർ വെച്ച് ചെക്ക് ചെയ്ത് നോക്കാം. വളരെ ഈസി ആയിട്ട് അത് ചെക്ക് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഉപവാസം ബ്രേക്ക് ചെയ്യുന്നുമില്ല. കാരണം പ്രമേഹ രോഗികൾ സേഫായിട്ടിരിക്കാൻ വേണ്ടി ഒരു ഗ്ലൂക്കോമീറ്റർ വീട്ടിൽ വയ്ക്കുക. ഇടയ്ക്ക് 8 മണിക്കൂർ ഇടവിട്ടോ 12 മണിക്കൂർ ഇടവിട്ടോ ഒന്ന് ചെക്ക് ചെയ്യുക. മൂന്നാമത്തെ ചോദ്യം, ഉപവാസ സമയത്ത് നമ്മൾ മരുന്നെടുക്കാമോ എന്നുള്ളതാണ് പല ആളുകളും ചോദിക്കുന്നൊരു ചോദ്യമാണ്. അപ്പോൾ ഭക്ഷണമല്ലെങ്കിൽ അല്ലെങ്കിൽ വെള്ളം ഉപയോഗിച്ച് നമ്മൾ കഴിക്കേണ്ട മരുന്നുകൾ ഈ സമയത്ത് എടുക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഉപവാസത്തിന് മുമ്പോ ശേഷവുമാണ് എടുക്കേണ്ടത്. ഡോക്ടറോട് ചോദിച്ച് അത് കൺഫേം ചെയ്യാം. തൊലി മുഖേന ഉപയോഗിക്കേണ്ട ക്രീമുകളാണെങ്കിലോ അല്ലെങ്കിൽ കണ്ണ് ചെവിയിൽ ഉപയോഗിക്കുന്ന തുള്ളികൾ, ഇൻഹേലറുകൾ, ത്വക്കിലുള്ള കുത്തിവെപ്പുകൾ എന്നിവ ഉപവാസം തകരാക്കാറില്ല. ഒരു ഡോക്ടറുടെ ഉപദേശം ലഭിക്കാതെ ഒരു മരുന്നിൻ്റെ ഡോസ് ഒന്നും മാറ്റിക്കളയരുത്, അതൊരു ക്രമമൊന്നും മാറ്റരുത്. ഓക്കെ, രാത്രിയിൽ സുഹൂർ സമയത്തോ അല്ലെങ്കിൽ മാത്രം ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഡോക്ടർ നമുക്ക് സെറ്റ് ചെയ്ത് തരും. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മരുന്നുകൾ സെറ്റ് ചെയ്ത് തരും. അതുപോലെ തന്നെ ഇൻട്രാമസ്കുലർ അല്ലെങ്കിൽ നമ്മൾ IM injections എടുക്കുന്നത് കൊണ്ട് നമ്മൾ നോമ്പോ അല്ലെങ്കിൽ ഉപവാസമോ അവിടെ നഷ്ടപ്പെടുന്നില്ല. പക്ഷേ ഇൻട്രാവീനസ് നമ്മൾ വെയിനിലൂടെ എടുക്കുന്ന ഡ്രിപ്പുകളോ അതുപോലെ അങ്ങനെയുള്ള സാധനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഉപവാസം മുറിയാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു കാര്യം കൂടെ വ്യക്തമായി മനസ്സിലാക്കുക. അടുത്ത ചോദ്യം, ഈ ഇഫ്താർ സമയത്ത് നമുക്ക് എങ്ങനെ ആഹാരം കഴിക്കണമെന്നുള്ളതാണ്. ഇഫ്താർ സമയത്ത് പല ആളുകളും ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ധാരാളം എണ്ണയും അങ്ങനെയുള്ള പലഹാരങ്ങൾ കഴിക്കും. അത് മാറ്റി വയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആദ്യമായിട്ട് വെള്ളം, അതുപോലെ ഫ്രൂട്ട്സ് ധാരാളം ഉപയോഗിച്ച് നമ്മൾ നോമ്പ് മുറിക്കുക. അതിനുശേഷം നമ്മൾ വീണ്ടും പ്രോട്ടീൻ, നാരുകളുള്ള ഭക്ഷണം ആഡ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ വലിയ അളവിൽ നമ്മൾ ഈ എണ്ണ കടികളാണ് പല ആഹാരങ്ങളുമായിട്ട് ഉപയോഗിക്കുന്നത്. അതൊരിക്കലും ചെയ്യാതിരിക്കുക, അത് ആരോഗ്യത്തിന് മോശമാവും. വല്ലപ്പോഴും കുറച്ച് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഒരു പീസൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ പല ആളുകളും നമ്മൾ ഈ ഒരു മേശ മൊത്തം എന്താണ് ചെയ്യുന്നത്, ധാരാളം എണ്ണ പലഹാരങ്ങൾ വെച്ച് അവർ ധാരാളം കഴിക്കുകയാണ്. അത് ആരോഗ്യത്തിന് വളരെയധികം ബുദ്ധിമുട്ടാണ്. അടുത്തൊരു ചോദ്യം, വെള്ളം കുടിക്കേണ്ടത് എത്ര എന്നുള്ളതാണ്. അതായത് ഒരു ദിവസത്തിൽ ഒരു 2 മുതൽ 2.5 ലിറ്റർ വെള്ളം നമ്മൾ കുടിക്കണം. അതാണ് നമ്മൾ എപ്പോഴും പറയുന്നത്. ഓരോ 25 കിലോയ്ക്കും 1 ലിറ്റർ വെള്ളം. ഇപ്പോൾ ഒരു 75 കിലോ ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ 3 ലിറ്റർ വെള്ളം, ഒരു 2.5 മുതൽ 3 ലിറ്റർ വെള്ളം കുടിക്കാം. അതാണ് നമ്മൾ എപ്പോഴും പറയുന്നത്. അപ്പോൾ അത് കുടിക്കാനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു, ഇടവിട്ട് ഇടവിട്ട് കുടിക്കുക. നോമ്പ് തുറന്നതിന് ശേഷവും അതുപോലെ നോമ്പിന് മുമ്പുമായിട്ട് കറക്റ്റായിട്ട് ചെയ്യുക. പിന്നെ കഫീനുള്ള ചായ, കോഫി എന്നിവ നമ്മൾ കൂടുതൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഡീഹൈഡ്രേഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം കഫീൻ വെള്ളം പാഴാക്കുകയും നിർജ്ജലീകരണം ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. പിന്നെ kidney failure, liver failure, heart failure, ഈ 3 സാധനമുള്ള ആളുകൾ വെള്ളം എത്ര കുടിക്കണമെന്നുള്ളത് ഡോക്ടറോട് ചോദിച്ചിട്ട് വേണം തീരുമാനമെടുക്കാൻ. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അടുത്ത ചോദ്യം എന്ന് പറഞ്ഞാൽ, ഉപവാസ സമയത്ത് ഈ തളർച്ചയും തലവേദനയും വരാതിരിക്കാനായിട്ട് എന്താണ് ചെയ്യണമെന്നുള്ളതാണ്.
അപ്പോൾ ഉപവാസ സമയത്ത് പല ആളുകളുടെയും ബുദ്ധിമുട്ടാണ് തലവേദന. നിർജ്ജലീകരണമാണ് തലവേദന ഉണ്ടാവുന്നതിൻ്റെ പ്രധാന കാരണം. അപ്പോൾ നമുക്ക് ഡീഹൈഡ്രേഷൻ അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ തലവേദന ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. വെള്ളം നല്ലോണം കുടിക്കുക, നേരത്തെ പറഞ്ഞ പോലെ കുടിക്കുക. അതുപോലെ മിതമായിട്ട് നമ്മൾ ഊർജ്ജസമൃദ്ധമായിട്ടുള്ള ഭക്ഷണം കഴിക്കുക. ഊർജ്ജസമൃദ്ധം, പഞ്ചസാര അവിടെ ഒഴിവാക്കണം. അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കേണ്ടത് പ്രോട്ടീൻ ധാരാളം കഴിക്കുകയും അതുപോലെ കോംപ്ലക്സ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് കഴിക്കുക. ഉപ്പ്, അതുപോലെ ധാരാളം മസാല ഉള്ള ആഹാരങ്ങൾ മാക്സിമം കുറയ്ക്കുക. ഉറക്കം കൃത്യമായി പാലിക്കുക, ഒരു 7 മണിക്കൂർ ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. ഇത്തരം കാര്യങ്ങളാണ് തലവേദന ഒഴിവാക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യേണ്ട കാര്യം. അടുത്ത ചോദ്യം, ഈ ഡോക്ടറെ കണ്ടാൽ എന്തൊക്കെയാണ് നമ്മൾ ചോദിക്കേണ്ടത്? അതായത് നോമ്പ് തുടങ്ങുന്നതിന് മുമ്പ് എന്തൊക്കെയാണ് ചോദിക്കേണ്ടത്? അപ്പോൾ ആദ്യം ചോദിക്കേണ്ടത്, എൻ്റെ ആരോഗ്യനില ഉപവസിക്കാനായിട്ട് യോജിച്ചതാണോ അല്ലയോ എന്നുള്ളത് ചോദിച്ച് മനസ്സിലാക്കുക. അടുത്തത്, എൻ്റെ മരുന്നിൻ്റെ സമയം മാറ്റേണ്ടതായിട്ടുണ്ടോ? അതായത് രാവിലെയും രാത്രിയും ആണ് കഴിക്കുന്നത്, അതിനെ മാറ്റേണ്ട ആവശ്യമുണ്ടോ? അതുപോലെ ഈ പ്രമേഹം, ഹൈ ബ്ലഡ് പ്രഷർ, കിഡ്നി രോഗങ്ങളുള്ളവർക്ക് ഇഫ്താറിന് ശേഷം എത്ര വെള്ളം കുടിക്കാം, അതുപോലെ എന്തൊക്കെ ആഹാരങ്ങൾ കഴിക്കാം, ഇത്തരം കാര്യങ്ങൾ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കുക. അടുത്തൊരു ചോദ്യം, നമ്മൾ ഈ ബ്ലോട്ടിങ് അല്ലെങ്കിൽ വയറിൽ ഗ്യാസ് നിറഞ്ഞ് പല ആളുകൾക്കും ബുദ്ധിമുട്ട് വരാറുണ്ട്. അത് മാറാനായിട്ട് എന്ത് ചെയ്യണം എന്നുള്ളതാണ്. നമ്മൾ ഏറ്റവും അവസാനം, അതായത് കിടക്കുന്നതിന് മുമ്പുള്ള ആഹാരം വലിയ രീതിയിൽ കഴിക്കാതിരിക്കുക, അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മൾ വേഗത്തിൽ കഴിക്കുന്നത് ഒഴിവാക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാലും നമുക്ക് ഗ്യാസ് നിറയാം. അതുപോലെ എണ്ണ പലഹാരങ്ങൾ ധാരാളം ഉൾപ്പെടുത്തിയാലും ഗ്യാസ് വരാം. ഇപ്പോൾ ഗ്യാസ് ഉണ്ടാകാൻ സാധ്യതയുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കണം. ഇപ്പോൾ ക്യാബേജ്, അതുപോലെ ബീൻസ്, ഈ സോഡ ഡ്രിങ്ക്സ്, ഇതെല്ലാം ഒഴിവാക്കുക. അതുപോലെ വ്യായാമം ചെയ്യുക. വ്യായാമം ചെയ്യാതിരിക്കുമ്പോഴാണ് ബ്ലോട്ടിങ് കൂടുതലായിട്ട് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ നല്ലോണം ചവച്ചരച്ച് ആഹാരം കഴിക്കുക. ആഹാരം കഴിച്ചതിന് ശേഷം ഒരു 10 മുതൽ 15 മിനിറ്റ് നടക്കുന്നതും ഈ ബുദ്ധിമുട്ട് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അടുത്തൊരു ചോദ്യം, ഈ ഗ്യാസ്, അസിഡിറ്റി, അൾസർ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ഈ നോമ്പ് പിടിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഉപവസിക്കുന്ന സമയത്തോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതാണ്. നമ്മൾ അമിതമായിട്ടുള്ള എണ്ണയുള്ള പലഹാരങ്ങൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇഫ്താറിൽ ഈ ചായയും കാപ്പിയും ധാരാളം കുടിക്കുന്നവരുണ്ട്, അത് കുറയ്ക്കുക. സുഹൂറിൽ കൃത്യസമയത്ത് കഴിക്കണം, അത് ഒഴിവാക്കരുത്. പിന്നെ ആ സമയത്ത് കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഈ അസിഡിറ്റി ഉള്ളവർക്ക് നല്ലോണം ബുദ്ധിമുട്ട് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ഇഫ്താറിന് ശേഷവും നമ്മൾ ഒരുമിച്ച് കഴിക്കാതെ ഇടവിട്ട് ഇടവിട്ട് കഴിച്ചു കഴിഞ്ഞാലും അസിഡിറ്റി നല്ലോണം കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. വളരെ കൂടുതലാണെങ്കിൽ നമുക്ക് പാൻറ്റോപ്രസോളോ അല്ലെങ്കിൽ ഈ ചില മരുന്നുകളുണ്ട്, ഈ അസിഡിറ്റി കൺട്രോൾ ചെയ്യാനുള്ള മരുന്നുകൾ, അത് ആഹാരത്തിന് മുമ്പായിട്ട് കഴിക്കാം. അതായത് അത് കഴിച്ചു കഴിഞ്ഞാലും അത്യാവശ്യം നല്ലോണം കൺട്രോൾ ചെയ്യും. ഇപ്പോൾ ലോങ് ആക്ടിങ് മരുന്നുകളൊക്കെ ഉണ്ട്, അത് ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കി അത് കഴിച്ചു കഴിഞ്ഞാലും അസിഡിറ്റിയും ഈ ബുദ്ധിമുട്ടുകളും നല്ലോണം കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. അടുത്തൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, വെള്ളം കുറവായാൽ എന്ത് ലക്ഷണങ്ങൾ കാണാമെന്നുള്ളതാണ്. അത് നമുക്കറിയണമല്ലോ. ഇപ്പം വെള്ളം നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഡീഹൈഡ്രേഷൻ ഉണ്ടാവും. അപ്പോൾ അത് തിരിച്ചറിയാനായിട്ട് എങ്ങനെ? ലക്ഷണങ്ങൾ പറഞ്ഞാൽ തലവേദന ആയിരിക്കും, ചിലപ്പം വയറിൽ മുറുക്കം ഉണ്ടാവാം, ചർമ്മം വരണ്ടു പോവാം, അതുപോലെ ചുണ്ടുകൾ പൊട്ടാം, അതുപോലെ ക്ഷീണം വരാം, നാക്ക് നോക്കുന്ന സമയത്ത് വെള്ളം കാണില്ല, കണ്ണിൻ്റെ അടിയിൽ വെള്ളം കാണില്ല. പരിഹാരം എന്താണ്? നമ്മൾ ഇഫ്താറിന് ശേഷം സുഹൂറിന് മുമ്പായിട്ട് നമ്മൾ ഒരു 2 മുതൽ 2.5 ലിറ്റർ വീതം പ്ലാൻ ചെയ്ത് കുടിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യം. പിന്നെ നമ്മൾ ഈ തൊലി ഇങ്ങനെ വലിച്ചു നോക്കുമ്പം വളരെ സ്ലോ ആയിട്ടാണ് അത് പോകുന്നുണ്ടെങ്കിലും അതിനർത്ഥം നമ്മൾ വെള്ളം കൃത്യമായി കുടിക്കുന്നില്ല എന്നുള്ളതാണ്. ചായ കാപ്പി വളരെയധികം കൺട്രോൾ ചെയ്യണം, കാരണം അല്ലെങ്കിൽ ഡീഹൈഡ്രേഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളാണ് അത് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ എന്തൊക്കെ ഭക്ഷണങ്ങൾ ഒഴിവാക്കണം? പല ആളുകളുടെയും സംശയമാണ്. വലിയ അളവിൽ ഉപ്പ് ചേർത്ത് കഴിക്കുന്നത് നമ്മൾ മാക്സിമം കൺട്രോൾ ചെയ്യണം. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അമിതമായിട്ട് നമ്മൾ ഷുഗർ ഉപയോഗിച്ച് പാകപ്പെടുത്തിയിട്ടുള്ള സാധനങ്ങളും ലിമിറ്റ് ചെയ്യുക, മാക്സിമം ലിമിറ്റ് ചെയ്യുക. അടുത്തതായിട്ട് ഈ സോഡ, കൊക്കക്കോള അതുപോലുള്ള സാധനങ്ങൾ നമ്മൾ അമിതമായി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതും വളരെയധികം ലിമിറ്റ് ചെയ്യുക. ഒരേ സമയം വളരെയധികം ഭക്ഷണം കഴിക്കരുത്. അതുപോലെ എണ്ണ പലഹാരങ്ങളും അമിതമായി കഴിക്കരുത്. ഇതിന് പകരം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? പച്ചക്കറികൾ ഉൾപ്പെടുത്തുക, ഫൈബർ അടങ്ങിയ പച്ചക്കറികൾ ധാരാളം ഉൾപ്പെടുത്തുക. അതുപോലെ ധാരാളം പ്രോട്ടീൻ കഴിക്കുക. മീൻ, അതുപോലെ കോഴി, പരിപ്പ്, നമ്മുടെ പയർ പുഴുങ്ങിയത്, അതുപോലെ പയർ മുളപ്പിച്ചത്, കടല പുഴുങ്ങിയത്, ഇതെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിലോട്ടെത്തും. അത് ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്. അടുത്തായിട്ടുള്ള ചോദ്യം, ഈ മലബന്ധം അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ ഈ സമയത്ത് വളരെ കോമൺ ആയിട്ട് ഉണ്ടാവും. അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഫൈബർ കൂടുതലുള്ള ഭക്ഷണം കഴിക്കുക. ഇപ്പോൾ ഓട്സിലുണ്ട്, ഫ്രൂട്ട്സിലുണ്ട്, വെജിറ്റബിൾസിലുണ്ട്, ഫ്ലാക്സ് സീഡിലുണ്ട്. അതുപോലെ തന്നെ നല്ലവണ്ണം വെള്ളം കുടിക്കുക. 2.5 മുതൽ 3 ലിറ്റർ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ചെറിയ നടത്തം ഉപവാസത്തിന് ശേഷവും അതുപോലെ സുഹൂറിന് ശേഷവും ചെയ്യുന്നതും കോൺസ്റ്റിപ്പേഷൻ പ്രിവെൻറ്റ് ചെയ്യും. അടുത്ത ചോദ്യം, ഈ കിഡ്നി രോഗമുള്ളവർ ഉപവാസം സുരക്ഷിതമാണോ എന്നുള്ളതാണ്. കിഡ്നി രോഗം പല ഗ്രേഡ്സ് ഉണ്ട്, ഗ്രേഡ് 1, ഗ്രേഡ് 2, ഗ്രേഡ് 3. അപ്പോൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഉപവാസം നിങ്ങൾക്ക് പറ്റുമോ ഇല്ലയോ എന്ന് ചോദിക്കുക. പ്രതിദിനം 1.5 ലിറ്ററാണോ കുടിക്കേണ്ടത്, 2 ലിറ്ററാണോ കുടിക്കേണ്ടതും ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുക. കാരണം കിഡ്നി ഫെയിലർ ഉള്ളവർക്ക് വാട്ടർ റെസ്ട്രിക്ഷൻ ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇനി ഡയാലിസിസ് നടത്തുന്നവർ ഉപവാസം ശുപാർശ ചെയ്യുന്നില്ല, കാരണം അവർക്ക് ചെറിയ മാറ്റങ്ങൾ ശരീരത്തിൽ പ്രശ്നങ്ങളുണ്ടാകാം. അത് ശ്രദ്ധിക്കുക. ഇനി ഹൃദയരോഗികൾ നോമ്പെടുക്കാവോ, അവരെന്താണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത്. ഈ ഹൃദയരോഗികൾ റമദാനിൽ കൂടുതൽ അമിതഭാരം വരാതിരിക്കാനായിട്ട് അമിതമായിട്ടുള്ള കൊഴുപ്പ് ഒഴിവാക്കണം. പിന്നെ ഉപ്പ് കുറച്ച് വേണം ഭക്ഷണം കഴിക്കേണ്ടത്. അമിതമായിട്ടുള്ള ഉപ്പ് കഴിച്ചാൽ പ്രശ്നങ്ങളാണ്. കൃത്യമായ മരുന്നുകൾ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യണം. ബ്ലഡ് ക്ലോട്ടാകാതിരിക്കാനുള്ള മരുന്നുകളുണ്ടെങ്കിൽ അത് കൃത്യമായി കഴിക്കുക. ചെറിയ വ്യായാമങ്ങൾ ചെയ്യാവുന്നതാണ്. ഡോക്ടറോട് ചോദിച്ചിട്ട് സിവിയർ ഹാർട്ട് ഫെയിലിയർ ഒക്കെ ഉള്ള ആളുകൾക്ക് നോമ്പ് പിടിക്കാൻ ഒരു അഡ്വൈസബിൾ അല്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിരിക്കണം. നിങ്ങൾക്ക് നോമ്പ് പിടിക്കാവുന്നതാണ്, പക്ഷേ ഉപ്പും പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങളും എല്ലാം മാക്സിമം കൺട്രോൾ ചെയ്യുക. ഒരു ലഘുവായിട്ടുള്ള രീതിയിൽ കൺട്രോൾ ചെയ്യുക. ഇനി ഗർഭിണികൾക്കും അതുപോലെ മുലയൂട്ടുന്ന അമ്മമാർക്കും ഉപവാസം എടുക്കാമോ എന്ന് ചോദിക്കുന്നുണ്ട്. ശരിക്കും മുലയൂട്ടുന്ന അമ്മമാരും അതുപോലെ ഗർഭിണികൾക്ക് ഉപവാസം നിർബന്ധമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗർഭിണികൾക്ക് അവരുടെ ആരോഗ്യം കുഞ്ഞിൻ്റെ ആരോഗ്യമായിട്ട് വളരെയധികം കണക്റ്റഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഉപവാസം ആവശ്യമില്ല എന്നുള്ളതാണ്. ഇനി അഥവാ നിങ്ങൾക്ക് ഉപവസിക്കണമെങ്കിൽ ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രമേ ചെയ്യാവൂ. നിർജ്ജലീകരണമൊക്കെ അവർക്ക് നല്ലതല്ല, കാരണം ഡീഹൈഡ്രേഷനും ഒക്കെ ഉണ്ടാകാതിരിക്കാനൊക്കെ അവർ ധാരാളം വെള്ളം കുടിക്കേണ്ടതാണ്, പോഷകമൂല്യമായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കേണ്ടതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഡോക്ടറോട് ചോദിച്ചിട്ട് വേണം തീരുമാനമെടുക്കാൻ. ഇനി റമദാനിൽ വ്യായാമം ചെയ്യാമോ? പല ആളുകളുടെയും ചോദ്യമാണ്. ശരിക്കും ഞാൻ കൃത്യമായ വ്യായാമം ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഇഫ്താറിന് ശേഷം ചെയ്യാവുന്നതാണ്. തീവ്രമായിട്ടുള്ള വ്യായാമങ്ങൾ ഒഴിവാക്കുക, അപ്പം വെയിറ്റ് ലിഫ്റ്റിംഗ് ഒക്കെ ഒഴിവാക്കുക. പക്ഷെ ലഘുവായിട്ടുള്ള എയറോബിക് എക്സസൈസ് ചെയ്യാം, ചെറുതായിട്ടുള്ള വെയിറ്റ് ലിഫ്റ്റിംഗ്, ചെറിയ രീതിയിലുള്ള വെയിറ്റ് ലിഫ്റ്റിംഗ്, യോഗ, സ്ട്രെച്ചിങ്, ഇതൊക്കെ വളരെയധികം നല്ലതാണ്. അപ്പോൾ ഉപവാസം തുറന്നതിന് ശേഷം ഒരു ചെറിയ നടക്കൽ, വളരെ ബ്രിസ്ക് വാക്കിംഗ്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു 10 മുതൽ 15 മിനിറ്റ് നമ്മൾ നടക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെയധികം നല്ലൊരു കാര്യമാണ്. ഇനി ഈ സമയത്ത് ഉറക്കക്കുറവ് പല ആളുകൾക്കും ഉണ്ടാവാറുണ്ട്. അതെങ്ങനെ ഒഴിവാക്കാം? ദിവസത്തിൽ നമുക്ക് 6 മണിക്കൂറിൽ 7 മണിക്കൂർ ഉറങ്ങണമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഉറക്കം ഉറപ്പാക്കിയാലേ നമുക്ക് ക്ഷീണം ഒഴിവാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഉറക്കക്രമം പാലിക്കാനായിട്ട് നോക്കുക. ഒരേ സമയത്ത് ഉറങ്ങാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറ്റും? കൃത്യമായിട്ടൊരു താളം വരികയും നമ്മുടെ ക്ലോക്ക് സെറ്റ് ആവുകയും ചെയ്യും. ഉറങ്ങുന്നതിന് ഒരു 2 മണിക്കൂർ മുമ്പ് വലിയ അളവിൽ ഭക്ഷണം കഴിക്കാതിരിക്കുക. ഈ കഫീൻ, കാഫി, ചായയൊക്കെ ധാരാളം കുടിക്കാതിരിക്കാനായിട്ട് നോക്കുക. രാത്രിയിൽ ഒത്തിരി കുടിച്ചു കഴിഞ്ഞാലും നമുക്ക് ഉറക്കം ഇല്ലാതെ ഉണ്ടാവും. പല ആളുകൾക്കും ഈ സമയത്ത് തടി കൂടാറുണ്ട്. അത് ഒഴിവാക്കാനായിട്ട് എന്ത് ചെയ്യാം? നിങ്ങൾ കഴിക്കുന്നത് മുഴുധാന്യങ്ങളായിരിക്കണം. അതായത് വോൾ ഗ്രെയിൻസ് ആവാൻ നോക്കുക, തവിട് കളയാത്ത അരി ശ്രദ്ധിക്കുക. പ്രോട്ടീൻ ആഹാരങ്ങൾ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ, അതായത് മത്സ്യം, നേരത്തെ പറഞ്ഞ കോഴി, പരിപ്പ്, മുട്ട പോലുള്ള സാധനങ്ങൾ ഉൾപ്പെടുത്തിയാൽ നമുക്ക് വിശപ്പില്ലായ്മ ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് വണ്ണം വയ്ക്കുകയും ചെയ്യില്ല. പഞ്ചസാര വളരെയധികമുള്ള ആഹാരങ്ങൾ, എണ്ണ പലഹാരങ്ങൾ, ഈ വൈറ്റ് ബ്രെഡ്, അതുപോലെ പാസ്ത, ഈ ഷുഗർ ഉണ്ടാവുന്ന ജ്യൂസുകൾ മാക്സിമം ഒഴിവാക്കുക. ഒരു ഗ്ലാസ് ജ്യൂസൊക്കെ കുടിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ എപ്പോഴും മധുരമൊട്ട് കുടിക്കാതിരിക്കാൻ നോക്കുക. വേഗത്തിൽ തടി കൂടുന്ന ഭക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ ഫാസ്റ്റ് ഫുഡാണ്. പിന്നെ ആളുകളും പിസ്സ, ബർഗറൊക്കെ ഇത്രയും നേരം വിശന്നിരുന്നില്ല എന്ന് പറഞ്ഞ് ഫ്രഞ്ച് ഫ്രൈസും പിസ്സ, ബർഗറൊക്കെ കഴിക്കും. അത് ഒഴിവാക്കുക. സുഹൂർ ഒഴിവാക്കി കഴിഞ്ഞാൽ വണ്ണം കുറയ്ക്കാമെന്ന് പല ആളുകളും വിചാരിക്കുന്നത് ശരിക്കും തെറ്റാണ്. സുഹൂർ കഴിച്ചില്ലെങ്കിലാണ് ശരിക്കും വണ്ണം കൂടുന്നത്. അടുത്തൊരു ചോദ്യം, ഈ ആസ്മ അല്ലെങ്കിൽ ശ്വാസകോശ രോഗമുള്ളവർ റമദാനിൽ ഉപവാസം എടുക്കാനായിട്ട് പറ്റുമോ, അവരുടെ മരുന്നുകൾ എടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. നിങ്ങൾ ഇൻഹേലേഴ്സ്, ആസ്മ ഉള്ളവർക്ക് മിക്ക ആളുകൾക്കും ഇൻഹേലേഴ്സ് ഉണ്ടാവും, അത് കൃത്യമായി എടുക്കുക. അവരുടെ ആരോഗ്യനില എപ്പോഴും ഡോക്ടറോട് ചോദിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് റമദാനിൽ ഉപവാസം എടുക്കാവൂ. ചില ആളുകൾക്ക് സിവിയർ ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ഉള്ള ആളുകളുണ്ട്, അവർക്ക് നോമ്പെടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇൻഹേലർ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇൻഹേലറിൽ ഉപവാസം തകരാക്കാറല്ല. അതുകൊണ്ട് തന്നെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എന്താണോ ഉപയോഗിക്കേണ്ടത്, ഇൻഹേലറൊക്കെ ഉണ്ടാവുമല്ലോ, അത് കൃത്യമായി പിന്തുടരുക, അത് കണ്ടിന്യൂ ചെയ്യുക. ഓക്കെ, ഇനി മറ്റു മരുന്നുകളുണ്ടെങ്കിൽ, ഇപ്പോൾ പുറത്ത് ടാബ്ലറ്റുകൾ അല്ലെങ്കിൽ ചില സിറപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അത് നമുക്ക് സുഹൂർ അല്ലെങ്കിൽ നമ്മുടെ ഇഫ്താറിന് സമയത്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇഫ്താറിനും സുഹൂറിനും ഇടയിൽ നമ്മൾ നല്ലവണ്ണം എന്ത് ചെയ്യണം, വെള്ളം കുടിക്കുകയും ചെയ്യേണ്ടതാണ്. നിർജ്ജലീകരണം ഇത്തരത്തിലുള്ള ആസ്മ അറ്റാക്കുകളൊക്കെ ട്രിഗർ ചെയ്യും. അപ്പോൾ അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ അമിതമായിട്ടുള്ള മസാലകൾ കഴിക്കുമ്പോഴും ഒഴിവാക്കുക, കാരണം അതും ചിലപ്പോൾ ഈ ആസ്മ രോഗികൾക്ക് ലക്ഷണങ്ങൾ വർദ്ധിപ്പിക്കാൻ സാധ്യതയുള്ളൊരു കാര്യമാണ്. അടുത്തത് അനീമിയ അല്ലെങ്കിൽ രക്തം കുറവുള്ളവർക്ക് ഈ റമദാനിൽ ഉപവാസം എടുക്കുന്ന സമയത്ത് എന്താണ് ശ്രദ്ധിക്കേണ്ടത്?
പക്ഷെ അവർക്ക് ഉപവാസം എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ സിവിയർ അനീമിയ, ഇപ്പോൾ 7-ൻ്റെ താഴെ ഉള്ളവർക്ക് ഉപവാസം എടുക്കുന്നത് നല്ലതല്ല. അപ്പം എപ്പോഴും അതൊന്ന് ശ്രദ്ധിക്കുക. രണ്ടാമതായിട്ട് ഇവർ ആഹാരം കഴിക്കുന്ന സമയത്ത് ധാരാളം ഈ ഇലക്കറികൾ ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. ഇനി അയണിൻ്റെ ടാബ്ലറ്റ്സ് ഒക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഇരുമ്പ് നമ്മുടെ ശരീരത്തിൽ കയറാനായിട്ട് അത് കഴിക്കണം. ഇനി മാംസം, അതുപോലെ തന്നെ ഈ പച്ചക്കറികൾ, മുഴുധാന്യങ്ങൾ എല്ലാം നമ്മൾ ഈ അയണുള്ളതാണ്. ചില ആളുകൾക്ക് ഫോളിക് ആസിഡ് ഡെഫിഷ്യൻസി ഉണ്ടാവും, അത് കാരണവും അനീമിയ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ പച്ച പച്ചക്കറി, ഓറഞ്ച്, ബീൻസ് തുടങ്ങിയ ഈ വൈറ്റമിൻ B12 folic ആസിഡും കിട്ടാനുള്ള ആഹാരങ്ങൾ സമർത്ഥമായിട്ട് കഴിക്കുക. ഈ വൈറ്റമിൻ B12 നമ്മുടെ ശരീരത്തിൽ കിട്ടാനായിട്ട് നമുക്ക് ഈ മാംസാഹാരങ്ങൾ കഴിക്കാവുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ മുട്ട കഴിക്കാം, പാല് കഴിക്കാവുന്നതാണ്. പക്ഷേ വെള്ളം ധാരാളം കുടിക്കണം, അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവും. പ്രത്യേകിച്ച് അയൺ ടാബ്ലറ്റ്സ് ഒക്കെ കഴിക്കുന്നവർക്കും കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവും. ഇനി ഉയർന്ന രക്തസമ്മർദ്ദം ഉള്ളവർക്ക് അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ ഉള്ളവർക്ക് ഈ റമദാനിൽ എന്താണ് ശ്രദ്ധിക്കേണ്ടത്, അവർക്ക് ഉപവാസം എടുക്കാനായിട്ട് പറ്റുമോ എന്നുള്ള ചോദ്യമുണ്ട്. നിങ്ങളുടെ ബ്ലഡ് പ്രഷർ ഒരു 160 ഒരു 170യുടെ ഒക്കെ മുകളിലാണെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഉപവസിക്കാവൂ. അപ്പം നമ്മൾ കറക്റ്റായിട്ട് സമയക്രമം, കഴിക്കുന്ന മരുന്നുകളുടെ ഒരു സമയം ഒന്ന് സെറ്റ് ചെയ്യണം. ഓക്കെ, മരുന്നുകൾ ഒഴിവാക്കരുത്. കാരണം നമ്മൾ നോമ്പ് പിടിക്കുകയാണ് അല്ലെങ്കിൽ ഉപവസിക്കുകയാണെന്ന് പറഞ്ഞ് മരുന്ന് കഴിക്കാതിരിക്കരുത്. അത് പല ആളുകളും ചെയ്യുന്ന അബദ്ധമാണ്. നമ്മൾ ബ്ലഡ് പ്രഷർ ചെക്ക് ചെയ്യുക, ഉപ്പ് കുറഞ്ഞ ഭക്ഷണം കഴിക്കുക, ഉപ്പിൻ്റെ അളവ് കുറച്ച് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഈ വീണ്ടും ബ്ലഡ് പ്രഷർ കൂടാൻ സാധ്യത. കാരണം ഈ സാധാരണ ഈ റമദാനൊക്കെ കഴിയുന്ന സമയത്ത് ധാരാളം പ്രോസസ്സ് ചെയ്ത ഫുഡും ഉപ്പ് കലർത്തിയ ഫുഡും പഞ്ചസാര കലർത്തിയ ഫുഡും ഒക്കെ ധാരാളം കഴിക്കാറുണ്ട്. അത് നമ്മുടെ ആരോഗ്യത്തിന് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. കാരണം ഈ അച്ചാറുകൾ, ഈ പാക്കറ്റ് സ്നാക്കുകളെല്ലാം ഈ സമയത്ത് നല്ലോണം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അമിത രക്തസമ്മർദ്ദം വീണ്ടും കൂടാൻ സാധ്യതയുണ്ട്. അത് ശരീരത്തിന് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. ശരിയായ ഉറക്കം ഇമ്പോർട്ടൻ്റ് ആണ്. ദിവസം ഒരു 6 മുതൽ 7 മണിക്കൂർ ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. ഉറക്കം കൃത്യമായി പോയി കഴിഞ്ഞാൽ നമുക്ക് പല ബുദ്ധിമുട്ടുകളും തടയാനായിട്ട് പറ്റും. ഇനി ക്യാൻസർ ഉള്ളവർക്ക് റമദാനിൽ ഉപവസിക്കാമോ എന്നുള്ള, ക്യാൻസറിന് പല ലെവൽസ് ഉണ്ട്. ഇപ്പോൾ കീമോതെറാപ്പി എടുക്കുന്ന പേഷ്യൻസോ അല്ലെങ്കിൽ അങ്ങനെ ആക്റ്റീവ് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവർക്ക് ഉപവസിക്കരുത്. പക്ഷേ നിങ്ങളുടെ രോഗം തീവ്രത വളരെ കുറവാണ്, ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെങ്കിൽ ഉപവസിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ശരീരത്തിൻ്റെ ഒരു പോഷകാവസ്ഥയെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ ഉണ്ടായിരിക്കണം. അതിനുവേണ്ടി ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുക. ക്യാൻസർ രോഗികൾക്ക് ഈ നല്ല പ്രോട്ടീൻ അടങ്ങിയ ആഹാരങ്ങൾ നിർബന്ധമായിട്ടും വേണം. അതുപോലെ തന്നെ നല്ല കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ്സ് അവർക്ക് വേണം. അപ്പോൾ ഡോക്ടറോട് നിർദ്ദേശപ്രകാരമല്ലാതെ നമ്മൾ ഉപവസിക്കാൻ ശ്രമിക്കരുത്. ഈ പനിയുള്ളവർക്ക് ഉപവസിക്കാമോ, അല്ലെങ്കിൽ പനിയുള്ള സമയത്ത് എന്താണ് ശ്രദ്ധിക്കേണ്ടത്? പനിയുണ്ടെങ്കിൽ നമ്മുടെ ശരീരം നിർജ്ജലീകരണത്തിലോട്ട് പോകും. ഓക്കെ, വളരെയധികം ഡീഹൈഡ്രേഷൻ ഉണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഉപവസിക്കുമ്പം നമുക്ക് കുറച്ചുകൂടെ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ റെക്കമെൻഡ് അല്ല, കാരണം നിങ്ങൾക്ക് അസുഖമുണ്ട്. അസുഖമുള്ളതുകൊണ്ട് നമ്മൾ ശ്രദ്ധയോടെ അല്ലാതെ നമ്മൾ ഒരു കാരണവശാലും ഉപവസിക്കരുത്. കാരണം ഇത് രൂക്ഷമായാൽ നമ്മൾ ഉടനെ തന്നെ ഉപവാസം സ്റ്റോപ്പ് ചെയ്യുന്നതാണ് നല്ലത്. ഇനി ചില ആളുകൾ ചികിത്സയിലുണ്ടാവും, മരുന്നുകൾ കഴിക്കുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ടും ഡോക്ടറോട് ചോദിക്കാതെ ഇത്തരം ആളുകൾ ഉപവസിക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ നമുക്ക് ഉപവസിക്കാമല്ലോ, ഈ റമദാൻ കഴിഞ്ഞതിന് ശേഷവും ഉപവസിക്കാം, അതുകൊണ്ട് കുഴപ്പമില്ല, നമുക്കത് വീട്ടിയാൽ മതിയാവും. അപ്പോൾ ORS ധാരാളം കുടിക്കുക, വിശ്രമം ഉറപ്പാക്കുക, ധാരാളം വെള്ളം കുടിക്കുക, ഉപ്പിട്ട നാരങ്ങ വെള്ളം, കരിക്കം വെള്ളമൊക്കെ ഈ സമയത്ത് കുടിക്കുന്നത് നല്ലതാണ്.
ഇനി ഹൈ കൊളസ്ട്രോൾ ഉള്ളവർ ഉപവസിക്കുന്ന സമയത്ത് എന്താണ് ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ ഈ കൊളസ്ട്രോളിൻ്റെ മരുന്നുകളൊക്കെ കഴിക്കുന്നവർ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? ഈ ഉപവാസ സമയത്ത് ഏറ്റവും വലിയ പ്രശ്നമാണ് കൊഴുപ്പ് നമ്മൾ അമിതമായി കഴിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ എണ്ണ പലഹാരങ്ങൾ ധാരാളം കഴിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് നമ്മളൊരു തെറ്റായ ഭക്ഷണക്രമം നമുക്ക് ഹൃദയാഘാതം വരെ ഉണ്ടാക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഹൈ കൊളസ്ട്രോൾ ഉള്ളവർ അല്ലെങ്കിൽ കൊളസ്ട്രോൾ ഉള്ളവർ നാരുകളടങ്ങിയ ആഹാരങ്ങൾ ധാരാളം കഴിക്കുക. ഇപ്പം നാരുകളടങ്ങിയ ആഹാരങ്ങൾ പലതും നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രോട്ടീൻ ധാരാളം കഴിക്കുക, അപ്പം വിശപ്പ് കുറയും. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ എണ്ണ പലഹാരങ്ങൾ ഡിപ്പെൻഡ് ചെയ്യില്ല. വറുത്ത ഭക്ഷണം നല്ലോണം കുറയ്ക്കുക, പ്രോസസ്സ് ചെയ്ത ഫുഡുകൾ കുറയ്ക്കുക. അതുപോലെ ഈ മട്ടൺ, ബീഫ് പോലുള്ള സാധനങ്ങൾ മാക്സിമം ഒഴിവാക്കുക. ഇഫ്താറിന് ശേഷം ഒരു 10 മുതൽ 15 മിനിറ്റ് നടക്കുക, അത് നല്ല കാര്യമാണ്. പിന്നെ കൊളസ്ട്രോൾ കുറയ്ക്കാനുള്ള മരുന്നുകൾ കഴിക്കുന്നുണ്ടാവും, അത് കൃത്യമായിട്ട് ഡോക്ടറോട് നിർദ്ദേശപ്രകാരം കണ്ടിന്യൂ ചെയ്യാം. നമ്മൾ നോമ്പ് കുടിക്കുന്നു അല്ലെങ്കിൽ ഉപവസിക്കുന്നു പറഞ്ഞ് ഒരിക്കലും സ്റ്റോപ്പ് ചെയ്ത് കളയരുത്. നമുക്കത് കൃത്യമായി കഴിച്ചിരിക്കണം, കാരണം അങ്ങനെ മാത്രമേ അത് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇനി തൈറോയ്ഡ് രോഗികൾ അല്ലെങ്കിൽ ഈ ഹൈപ്പോ തൈറോയിഡിസം, ഹൈപ്പർ തൈറോയിഡിസം ഒക്കെ ഉള്ള ആളുകൾ ഉപവാസം എടുക്കാവോ, അവരെന്താണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള രണ്ട് ആളുകൾക്കും എടുക്കാവുന്നതാണ്. ഇപ്പം കുറഞ്ഞ തൈറോയ്ഡ് തന്നെയാണ് ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുന്നത്. അവർക്ക് ഉപവാസം വളരെയധികം എളുപ്പമാണ്. രാവിലെയാണ് ആഹാരം കഴിക്കേണ്ടത്. നമ്മൾ എഴുന്നേൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സുഹൂറിന് എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ അത് കഴിക്കുക. ഹൈപ്പർ തൈറോയിഡിസം അല്ലെങ്കിൽ തൈറോയ്ഡ് കൂടിക്കഴിഞ്ഞ ആളുകൾ നോമ്പ് പിടിക്കാമെന്ന് ചോദിച്ചാൽ അവർ കുറച്ചുകൂടെ ശ്രദ്ധിക്കണം. കാരണം അവർക്ക് 3 നേരം ആഹാരങ്ങളൊക്കെ കഴിക്കേണ്ടതുണ്ടാവും. അപ്പോൾ അത് ഡോക്ടറോട് ചോദിച്ചിട്ടല്ലാതെ തീരുമാനം എടുക്കരുത്. പിന്നെ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉപവാസം എത്രയും പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നെഞ്ചിടിപ്പ് കൂടുന്നതായിട്ട് തോന്നുക, അതുപോലെ തന്നെ നമുക്ക് വിയർക്കുന്ന പോലെ തോന്നുക, അതുപോലെ തന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ട്, അതായത് ഒരു ശാരീരിക അസ്വസ്ഥത ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അത് സ്റ്റോപ്പ് ചെയ്യുക. ഷുഗറുള്ള വ്യക്തികളാണെങ്കിൽ ഉടനെ തന്നെ നമ്മൾ ഷുഗർ ചെക്ക് ചെയ്ത് നോക്കുക. ഇത്തരം കാര്യങ്ങൾ നിർബന്ധമായിട്ടും ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. ധാരാളം ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഞാൻ നൽകിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു ആരോഗ്യകരമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു മനോഹരമായിട്ടുള്ള ഒരു റമദാൻ ആശംസിക്കുന്നു. Stay healthy. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.